ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുട്ടത്തൊണ്ട് കൊണ്ട് ഇന്നാൾ ഞാനൊരു പൂക്കളുണ്ടാക്കിയായിരുന്നു. അത് അല്ലാതെ വേറൊരു മോഡലിൽ ഒരു പൂ ഉണ്ടാക്കാമെന്നാണ് വിചാ ഒരു മുട്ടത്തൊണ്ട് കൊണ്ടൊരു ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതിന് നമ്മൾ കുറച്ച് മുട്ടത്തൊണ്ട് വേണം. ഒരു കത്രി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പെയിൻ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ബ്രഷ് ഉണ്ട്, ബ്രഷിൻ്റെ അകത്തുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പേപ്പർ വേണം, പിന്നെ ഇച്ചിരി പശ വേണം. നമുക്കാദ്യം മുട്ടത്തൊണ്ടിൽ പെയിൻ്റ് അടിക്കണം. കുറേ പല പല കളറുണ്ട്, അത് പല കളർ അടിക്കാം. ഇതൊരു പിങ്ക് കളറാണ്. ഈ മുട്ടയുടെ തൊണ്ടയിൽ നമുക്ക് കളർ അടിക്കണം. ഇത് ഒരു ഒരു പ്രാവശ്യം അടിച്ചിട്ട് അതിന് കളർ അത്ര പന്തിയായില്ല. ഒന്നും കൂടെ നമുക്ക് ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഒന്നും കൂടി അടിക്കാം. ഇത് നമുക്കെടുത്ത് മാറ്റി വെക്കാം. അടുത്ത് നമ്മളൊരു ചുവപ്പ് കളർ എടുത്തിട്ടുണ്ട്, അതടിക്കാം.
കുറച്ച് പേപ്പറിൻ്റെ സ്റ്റിക്ക് ഉണ്ടാക്കി വെച്ചിട്ടാണെങ്കിൽ ആ മുട്ടത്തൊണ്ട് അതേ കോർത്ത് വെക്കാം. പെയിൻ്റ് അടിച്ചിട്ട് നോക്കുമ്പം മുട്ടത്തൊണ്ട് വെക്കാൻ ഒരു ഇതില്ല. അപ്പം നമ്മൾ പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു പേപ്പർ വലിയ നീളം വേണ്ട, ഒരു പേപ്പർ മൂന്നായിട്ട് മടക്കി. ഇതൊരു മാഗസിൻ പോലത്തെ ഒരു പേപ്പറാണ്. എന്നിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതൊരു ഈർക്കിൽ കിട്ടിയിട്ട് ഈർക്കിൽ വെച്ച് നമുക്കിതൊന്ന് ചുരുട്ടിയെടുക്കാം. ഈർക്കിൽ നമ്മൾ ഊരിയെടുത്തു. പശ തേച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. സ്റ്റിക്ക് ആയിട്ടുണ്ട്. കുറച്ച് സ്റ്റിക്ക് പല നീളത്തിലാക്കിയെടുത്തു. ഇത്ര മതിയാവും, ഇത്ര സ്റ്റിക്ക് മതിയാവും. നമുക്ക് ഞാനിവിടെ വർണ്ണ ആക്കിയെടുത്തു. രണ്ടെണ്ണമായി. അത് ഉണങ്ങണം. അപ്പോഴേക്ക് നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടെ ആക്കിയെടുക്കാം. മുട്ട മുട്ടത്തൊണ്ട് പെയിൻ്റ് അടിച്ച് വെച്ചു. പിന്നെ ഇനി നമുക്ക് സ്റ്റി ഇത് പേപ്പർ സ്റ്റിക്കും ഉണ്ടാക്കി. അതിൽ ഞാൻ വെച്ചതാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ വെക്കാൻ ഒരു ഇച്ചിരി പേപ്പർ പേപ്പറിൻ്റെ പീസ് മുറിച്ചെടുക്കാം, അതിൻ്റെ ചുവട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളിങ്ങനെ മടക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്നും കൂടി മടക്കി ഇങ്ങോട്ടൊന്നും ഒരെണ്ണം ഇങ്ങോട്ടും മടക്കുക. ഇച്ചിരി കട്ടിയുള്ള പേപ്പറാണ്, കട്ടി കുറഞ്ഞ ബുക്കിൻ്റെ പേപ്പറാണേലും മതി. എന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇത് നമുക്ക് മുട്ടയുടെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഈ മുട്ടയുടെ തൊണ്ട് ഉണങ്ങണം, ഉണങ്ങിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. നമ്മൾ ഈ പേപ്പർ കുറച്ച് കട്ട് ചെയ്തിട്ട് സൈഡ് കട്ട് ചെയ്തിട്ട് ഇത് നമുക്കിവിടെ ഇങ്ങനെ ഇത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ കുറച്ച് പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. പേപ്പറെല്ലാം പറന്നു പോകുന്നു ഫാനിട്ടേക്കുന്നതുകൊണ്ട്.
ഇത് നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഒട്ടിച്ചെടുത്തു. എന്നിട്ട് ഇതിൻ്റെ സൈഡ് മൂട് ശകലം മുറിച്ചെടുത്തു. നമുക്കിത് ഓരോന്നും ഇത് ഉണങ്ങി ഉണക്കായി വരുന്നുണ്ട്. നല്ലോണം ഉണങ്ങിയിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിട്ടിരിക്കും. നിങ്ങളെ കാണിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പിന്നെ ശരിക്കും ഉണങ്ങിയില്ല. ഇതിൻ്റെ അറ്റം രണ്ട് വശം ഇച്ചിരി ഒന്ന് മുറിച്ചാണ്. എന്നിട്ട് ഇത് ഇതിൽ കയറ്റി കയറ്റി എടുത്തിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. ഇത് ഉള്ളിൽ മുട്ടുന്ന അത്ര നീളത്തിലെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് പശ അങ്ങ് തൂത്ത് കൊടുക്കാം. ഈ ഓരോ ഇങ്ങനെ കഷ്ണിച്ചെടുത്തേക്കുന്നതുകൊണ്ട് ഓരോ ഇതിലും നന്നായിട്ട് പശ തൂക്കണം. ഇതിൻ്റെ മുകളിൽ ഇച്ചിരി പശ നമുക്ക് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചും കൊടുക്കണം. എല്ലാ പീസും ഒട്ടിച്ചു കൊടുക്കണം. എല്ലാ പീസും ഇതിനകത്തേക്ക് നന്നായിട്ട് ഒട്ടിച്ചിങ്ങനെ കൊടുക്കണം. എന്തെങ്കിലും ഒട്ടാത്ത വശം ഉണ്ടെങ്കിൽ ശകലം പശയും കൂടെ തൂത്തിട്ട് നന്നായിട്ട് ഒട്ടിച്ചും കൊടുക്കുക. നല്ലപോലെ ഒട്ടണം. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് വേറെ ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ താഴെ വശം ഒരു ശകലം ഇത് കടക്കാവുന്ന വിധത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതിലിങ്ങനെ കയറ്റി ഇടുക.
കയറ്റി വിട്ടിട്ട് ഇത് നമുക്ക് എന്തോരം വേണമെന്ന് നോക്കാം. ഇതിൽ നന്നായിട്ട് പശ തൂത്ത് കൊടുക്കാം. പേപ്പർ ആയതുകൊണ്ട് ഫെവിക്കോൾ മതി. ഫെവിക്കോളാണേലും ഒട്ടും നന്നായിട്ട്. ഇതിൻ്റെ മുകളിൽ നല്ല നന്നായിട്ട് നമ്മൾ പശ തൂത്തു. ഇച്ചിരി പശ നന്നായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ച് വെച്ചു. എന്നിട്ട് ഇതങ്ങോട്ട് ഇറക്കി കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഒട്ടിച്ച് ഇത് ഒട്ടി പിടിക്കാൻ ഇങ്ങനെ പിടിച്ചേക്കുന്നു കേട്ടോ. തിരിച്ച് പിടിക്കുമ്പോൾ ഇച്ചിരി നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിക്കോളും. മുട്ടത്തുണ്ടായതുകൊണ്ട് പതുക്കെ പിടിച്ചില്ലെങ്കിൽ താഴെ പോവും. താഴെ പോയാൽ പൊട്ടി പോവേ. അതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ പിടിക്കണം. അപ്പം കയ്യെ പശയുള്ളതുകൊണ്ട് അത് എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം താഴെ പോയി. ഒരെണ്ണം വെള്ളത്തിലേക്കാണ് വീണത്. അതുകൊണ്ട് അതിൻ്റെ ഇതെല്ലാം പോയിട്ടുണ്ടാവും.
നമ്മൾ ഇത്ര എണ്ണം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇച്ചിരി പശയും കൂടെ, അല്ല പച്ച പച്ച പെയിൻറ്റും കൂടെ അടിച്ച് ഇതിൻ്റെ ഈ വെള്ളയങ്ങ് മാറ്റണം. ഈ പേപ്പറെല്ലാം ഇച്ചിരി പച്ച പെയിൻറ്റിങ് അടിച്ചു കൊടുക്കാം. നമുക്ക് പച്ച പേപ്പർ ഉണ്ടെങ്കിൽ അത് ആ പേപ്പർ അടി മുറിച്ചെടുത്താൽ മതിയായിരുന്നു. എൻ്റെ അടുത്ത് പച്ച പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നത്. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ കാണുമ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. എല്ലാവരും കമൻ്റായിട്ടും എല്ലാം അറിയിക്കുക. ഇതാണ് പച്ച അടിച്ച് എടുത്തത്. ഇത് നമുക്ക് എല്ലാം അടിച്ചെടുക്കാം. നമ്മളെല്ലാം ഒട്ടിച്ചെടുത്തത് നമ്മൾ പശ എല്ലാം ഒട്ടിച്ച് സ്റ്റിക്ക് ഒട്ടിച്ചു. ഇനി നമുക്ക് ഇതിന് പച്ച പച്ച പേപ്പറില്ലാത്തതുകൊണ്ടാണിത് ഇത് ഇതാക്കേണ്ടി വന്നത്, പെയിൻറ്റ് അടിക്കേണ്ടി വന്നേ. നമുക്ക് പച്ച പേപ്പർ, ഏതെങ്കിലും പേപ്പർ പച്ചയുണ്ടെങ്കിൽ അത് ഇട്ടിട്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ എളുപ്പമുണ്ട്, ഇതടിക്കേണ്ടി വരികയില്ല. ഇതിൻ്റെ തണ്ടിനും പച്ച കൊടുത്തു. ഇത് നമ്മൾ ഉണങ്ങാൻ വേണ്ടി ഓരോന്ന് ഓരോന്നിനകത്തൂടെ ഇങ്ങനെ വെച്ചു കേട്ടോ. ഓരോന്ന് ഓരോന്നിനകത്തൂടെ ഇങ്ങനെ ഇത് ഉണങ്ങാൻ വേണ്ടി വെച്ചു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇത് നമ്മൾ മുട്ടയ്ക്ക് പെയിൻ്റ് അടിച്ചില്ല. ഇതൊരു ഇതെല്ലാം നാടൻ മുട്ടയായതുകൊണ്ടാണ് കളറ് പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രണ്ട് പ്രാവശ്യമൊക്കെ അടിക്കേണ്ടി വരുന്നുണ്ട്. നമ്മുടെ ബ്ലോക്ക് മുട്ടയാണെങ്കിൽ കളറ് പെട്ടെന്ന് ആ വെ വൈറ്റ് ആയതുകൊണ്ട് അതിലേക്ക് പെട്ടെന്ന് അങ്ങ് കളറ് പിടിക്കും. ഇത് ഇച്ചിരി ഇതൊരു മുട്ടയുടെ തൊണ്ട്, ബ്ലോക്കിൻ്റെ ഒരു മുട്ടയുടെ തൻ ബ്ലോക്ക് കോഴിയുടെ ഒരു മുട്ടയുടെ കിട്ടിയതാണ്. അപ്പം ഞാനതിന് പെയിൻ്റ് അടിക്കാതെ, അത് നല്ല വെള്ളയായതുകൊണ്ട് അതിന് പെയിൻ്റ് അടിക്കണ്ടെന്ന് വിചാരിച്ചു. അതാണ് ഈ വെള്ള മുട്ടയായിട്ട് വന്നത്.
ഇന്ന് അധികവും നാടൻ കോഴി വളർത്തലില്ലാത്തതുകൊണ്ട് കോഴിയുടെ മുട്ടയുടെ നിറമൊന്നും ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. കോഴി എല്ലായിടത്തും ശല്യമായതുകൊണ്ട് ചെകയിൽ മാന്തുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ആരും തന്നെ കോഴി വളർത്തുന്നില്ല. എനിക്ക് കോഴിയുണ്ട്, അത്യാവശ്യം മുട്ടയ്ക്കുള്ള കോഴിയെ ഞാൻ വളർത്തുന്നുണ്ട്. അതിൽ നിന്ന് എടുക്കുന്ന മുട്ട എൻ്റെ വീട്ടിലാവശ്യത്തിനുള്ള മുട്ടയാണ്. അതിൽ നിന്ന് കിട്ടുന്ന തൊണ്ടൊക്കെ ഞാൻ പെറുക്കി വെക്കും. മുട്ടത്തൊണ്ട് കൊണ്ട് മുട്ട കൊണ്ട് മനുഷ്യന് മാത്രമല്ല ചെടികൾക്ക് പൊടിച്ച് ഇട്ട് കൊടുത്താൽ കാൽസ്യത്തിൻ്റെ കാൽസ്യക്കുറവ് ഉള്ളതൊക്കെ മാറും. മനുഷ്യനും മുട്ട പച്ചയ്ക്ക് കഴിച്ചാൽ എല്ലുകൾക്കൊക്കെ നല്ല ബലം, തേയ്മാനം, വേദന, മുട്ടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. അനുഭവമുണ്ട്, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് മുട്ടുവേദനയായിട്ട് വന്നപ്പം ഞാനിങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് കൊടുത്തിട്ട് കുറയുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതാണ് നാടൻ കോഴിയുടെ ഒറിജിനൽ മുട്ടയുടെ തൊണ്ടിൻ്റെ നിറം ഇതാണ്. ഇത് ഞാൻ പെയിൻ്റ് അടിക്കാതെ ഒരെണ്ണം വെച്ചു. ഇത് ബ്ലോക്ക് കോഴിയുടെ മുട്ടയുടെ തൊണ്ടിൻ്റെ നിറമാണ്. ബാക്കിയൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ചു. ഇത് പെയിൻ്റ് അടിച്ചു. ഇനി ഇതൊന്ന് ഉണങ്ങണം. ഇതെല്ലാം സെറ്റ് ചെയ്ത് ഒന്നിച്ച് വെക്കണമെങ്കിൽ ഇതൊന്ന് ഉണങ്ങിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു മൊബൈൽ ഫോണിൻ്റെ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിനകത്തേക്ക് കുത്തി ഇറക്കി കൊടുക്കാം. ഇത് തുളയിട്ടാലേ ഇറക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ ഒരു കത്രികയ്ക്ക് പേപ്പർ സ്റ്റിക്ക് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി പാടാ ഇത് കുത്തി ഇറക്കൽ, ഭയങ്കര കട്ടിയാണ് ഇതിന്. കട്ടി ഇച്ചിരി അധികമാണ്, കത്രികയ്ക്കൊന്നും കുത്തിയിട്ടത് ഇറങ്ങുന്നില്ല. നമ്മുടെ മുട്ടത്തുണ്ട് ഇവിടെ മുട്ടത്തുണ്ട് മുട്ട ഇവിടെ ശരിയായിട്ടുണ്ട്. ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി ഇലയും കൂടി ഇത് വെച്ച് കൊടുക്കാമായിരുന്നു.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇച്ചിരി കളർ ഒന്നും കൂടി ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് പെയിൻ്റ് അടിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ അതിനൊരു ഓക്കെ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വരാം. നമ്മുടെ മുട്ടത്തൊണ്ടിൻ്റെ അത് ഒന്ന് മാറ്റി, ലുക്കൊന്ന് മാറ്റി. ഇപ്പോഴാണൊരു സുഖം വന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതൊരു എന്താ ഒരു കോപ്പറിൻ്റെ പോലത്തെ ഒരു ഗ്ലാസ്സാണ്. അതിൻ്റെ അകത്ത് കുറച്ച് അടിയിൽ ഇച്ചിരി മണലിട്ടു വെയിറ്റിന് വേണ്ടി. അതിൻ്റെ മുകളിൽ കുറച്ച് തെർമോക്കോളിട്ടു. അഞ്ചാറ് ഇലയൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പം ഇല ഞാൻ നേരത്തെ ആക്കി വെച്ചതായിരുന്നു. പിന്നെ അതിനകത്തേക്ക് ഇതെടുത്ത് വെച്ചു. അപ്പോഴാണ് അതിനൊരു ഗുമ്മ വന്നത്. ഇപ്പോൾ ഓക്കെ അല്ലേ?